Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രീവിയസ് ഇയറിൽ പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. നമുക്കറിയാം ഏത് പരീക്ഷകളിലായാലും ഒരു അമ്പത് ശതമാനത്തിലധികം ചോദ്യങ്ങൾ എങ്ങനെയാണ് പ്രീവിയസ് ഇയറിലുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ആ പ്രീവിയസ് ഇയറിലെ ചോദ്യങ്ങൾ ഒരുവിധം എല്ലാ കുട്ടികളും പഠിച്ചു തീർത്ത് തീർന്നിരിക്കും. അപ്പൊ പുതിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം ക്വസ്റ്റ്യൻസ് പഠിച്ച് മനഃപ്പാഠമാക്കി വെക്കുക. കാരണം നമുക്ക് നമ്മളെ റാങ്ക് നിർണ്ണയിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണിത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഒരാളുടെ പേരാ തന്നേക്കണേ, നോക്കൂ, മൻപ്രീത് കൗർ. കേട്ടിട്ടുണ്ടോ മൻപ്രീത് കൗർ? ഈ മൻപ്രീത് കൗർ എന്ന് പറയുന്ന ആള് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൻപ്രീത് കൗർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Shot put. എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Shot put. അപ്പൊ മൻപ്രീത് കൗർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Shot put. ഇനി അടുത്തത് ഗത്തിക എന്ന് പറയുന്നത്, ഗത്തിക വയനാട്ടിലെ ആദിവാസി മേഖലയിൽ കാണപ്പെടുന്ന ഒരു പരമ്പരാഗത നൃത്ത രൂപത്തിന്റെ പേരാണ്. അപ്പോ ഏത് ആദിവാസി വിഭാഗത്തിന്റെ നൃത്ത രൂപമാണ് ഗദ്ദിക എന്നാണ് ചോദ്യം. അടിയ എന്ന് പറയുന്ന ആദിവാസി വിഭാഗം. അപ്പൊ വയനാട്ടിലെ അടിയ വിഭാഗത്തിന്റെ നൃത്തരൂപമാണ് ഗദ്ദിക എന്ന് പറയുന്നത്. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭേദഗതി പ്രകാരമാണ്, ഏത് അമെൻമെന്റ് പ്രകാരമാണ് എന്ത് പ്രിവി പേഴ്സ് നിർത്തലാക്കിയത്? അപ്പൊ പ്രിവി പേഴ്സ് നിർത്തലാക്കിയത് ഏത് അമെൻമെന്റ് പ്രകാരമാണ് എന്ന് പഠിച്ചു വെക്കുക. ഇരുപത്തി ആറാമത്തെ അമെൻമെന്റ് പ്രകാരം. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തി ആറാമത് അമെൻമെന്റ് പ്രകാരം എന്ത് നിർത്തലാക്കി എന്ന് മനസ്സിലാക്കണം? പ്രിവി പേഴ്സ് നിർത്തലാക്കി എന്ന് മനസ്സിലാക്കിക്കോളൂ കേട്ടോ. ഇനി അടുത്തത് എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥാപനമാണ് Association of South East Asian Nation അഥവാ അസിയാൻ എന്ന് നമ്മൾ ചുരുക്കി പറയും. അസാൻ അസിയാൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. അസിയാൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. അടുത്തത് ഒരു കലാപത്തിന്റെ പേരാണ്. കലാപം ഇതാണ്, പൈക്ക കലാപം. ഈ പൈക്ക കലാപം നടന്നത് ഏത് വർഷമാണ് എന്നാണ് ചോദിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ്. പൈക്ക കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനേഴാണ്. ഇനി ഒരു മാസികയുടെ പേരാണ്. മാസിക ഇതാണ്, യജമാനൻ എന്നാണ് മാസിക. ഈ യജമാനൻ എന്ന് പറയുന്ന മാസിക ആര് ആരംഭിച്ചതാണ്? ഏത് നവോത്ഥാന നായകൻ ആരംഭിച്ചതാണ്? വാഗ്ഭടാനന്ദനാണ്. അപ്പൊ വാഗ്ഭടാനന്ദന്റെ മാസികയുടെ പേരാണ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യജമാനൻ എന്ന് മനസ്സിലാക്കാം.
അടുത്തത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യമായി ഇന്ത്യയിൽ ആദ്യമായി മണ്ണ് മ്യൂസിയം ഇന്ത്യയിൽ ആദ്യമായി മണ്ണ് മ്യൂസിയം എവിടെ ആരംഭിച്ചു? ഇന്ത്യയിൽ ആദ്യമായി മണ്ണ് മ്യൂസിയം ആരംഭിച്ചത് പാറോട്ടുകോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. പാറോട്ടുകോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പാറോട്ടുകോണം എന്ന് പറയുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തത് ഒരു അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ് അരുൺ എന്ന് പറയുന്നത്. അത് ഏത് ചെടിയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ് അല്ലെങ്കിൽ സങ്കര ഇനമാണ്? ചീരയുടെയാണ്. അപ്പൊ ചീരയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനത്തിന്റെ പേരാണ് അരുൺ എന്നതെന്ന് ഓർത്തു വയ്ക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ആണവ ദുരന്തം നടന്ന ചെർണോബിൽ ചെർണോബിൽ ആണവ ദുരന്തം ചെർണോബിൽ ആണവ ദുരന്തം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഈ ചെർണോബിൽ ഏത് രാജ്യത്താണ്? ചെർണോബിൽ എവിടെയാണ്? ഉക്രൈനിലാണ്. ചെർണോബിൽ എവിടെയാണ്? ഉക്രൈനിലാണ് എന്ന് ഓർക്കണം കേട്ടോ. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലയളവിൽ കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ കൃഷി മന്ത്രി പദവിയിലിരുന്ന വ്യക്തി ആരാണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ഇനിയും. അദ്ദേഹത്തിന്റെ പേര് എം എസ് സ്വാമിനാഥൻ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലയളവിൽ കേന്ദ്ര കൃഷി മന്ത്രി പദവിയിലിരുന്ന വ്യക്തിയാണ് എം എസ് സ്വാമിനാഥൻ എന്ന് ഓർത്തോളോ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ പാസാക്കിയ ഫാക്ടറി ആക്ടില് ബാലവേലയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത് ആരാണ്? അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ എന്താണ് ഫാക്ടറി ആക്ട് പാസാക്കി, അതിൽ ബാലവേല നിരോധിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ റിപ്പൺ പ്രഭുവാണ് എന്ന് പറയും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ പാസാക്കിയ ഫാക്ടറി ആക്ടില് ബാലവേല നിരോധിച്ചത് ആരാണ്? അല്ലെങ്കിൽ ബാലവേലയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത് ആരാണ്? ആരാണ്? റിപ്പൺ പ്രഭുവാണ്. അടുത്തത് നമുക്കറിയാം കേരള ഗോഡ്സ് ഓൺ കൺട്രി അല്ലെ? കേരള ഗോഡ്സ് ഓൺ കൺട്രി അഥവാ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമുക്കറിയാം അല്ലെ? എന്ന പരസ്യവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഇപ്പൊ കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന പരസ്യവാചകത്തിന്റെ ഉപജ്ഞാതാവ് വാൾട്ടർ മെൻഡസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. വാൾട്ടർ മെൻഡസ് ഇദ്ദേഹമാണ് Kerala God's own country, Keralam ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പരസ്യവാചകത്തിന്റെ ഉപജ്ഞാതാവ്. ഇനി അടുത്തത് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്ന് പറയുന്ന വ്യക്തിക്ക്, അതായത് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾക്ക്, കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്ന് പറയുന്ന ആള് പിന്നീട് ഏത് പേരിലാവാണ്? വാഗ്ഭടാനന്ദൻ എന്ന പേരിലാവുകയാണ്. അപ്പൊ കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾക്ക് വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ആരാണ്? ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി നമ്മൾ ആലത്തൂർ സ്വാമി എന്നൊക്കെ വിളിക്കണ്ട, അല്ലെങ്കിൽ ആലത്തൂർ ശിവയോഗി എന്നൊക്കെ വിളിക്കണ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾക്ക് വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത്. ഇനി അടുത്തത്, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ബയോ സേഫ്റ്റി ലാബ് സ്ഥാപിതമായത് എവിടെയാണ്? കേരളത്തിൽ ആദ്യമായി ഒരു bio safety lab bio safety lab സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ലയിലെ പാലോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ്? പാലോട്. ഇപ്പൊ കേരളത്തിൽ ആദ്യമായിട്ട് എന്താണ് തിരുവനന്തപുരം ജില്ലയിലാണ് ഒരു ബയോസേഫ്റ്റി ലാബ് സ്ഥാപിതമായത്. എവിടെയാണ്? പാലോടാണ്. എവിടെ? പാലോട് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിൽ പാലോടാണ് ബയോസേഫ്റ്റി ലാബ് സ്ഥാപിതമായത് എന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്ത അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാം. ഉം പതിനഞ്ച് വയസ്സിനും അൻപത്തി അഞ്ച് ഓ സോറി പാലോട് പതിനഞ്ച് വയസ്സിനും പതിനഞ്ച് വയസ്സിനും അൻപത്തി ഒൻപത് പതിനഞ്ചിന്റെയും അൻപത്തി ഒൻപതിനും അമ്പത്തി ഒൻപത് വയസ്സിനും പ്രായമുള്ളവരിൽ തൊഴിലുള്ളവരും തൊഴിൽ അന്വേഷകരുമായവരുടെ എണ്ണവും ആകെ ജനസംഖ്യയും തമ്മിലുള്ള അനുപാതത്തിന്റെ പേര് എന്താണ്? അതായത് പതിനഞ്ച് വയസ്സിനും അമ്പത്തി ഒൻപത് വയസ്സിനും പ്രായമുള്ളവരിൽ, അപ്പൊ ഇതിന്റെ ഇടയിൽ പ്രായം പതിനഞ്ച് വയസ്സ് അമ്പത്തി ഒൻപത് വയസ്സിന്റെ ഇടയിൽ പ്രായം ഉം ഉള്ളവരിൽ തൊഴിൽ അന്വേഷകരായവരുടെ എണ്ണവും, ഇതിൽ ആരെങ്കിലും എന്തുണ്ടെങ്കിൽ തൊഴിൽ അന്വേഷകർ തൊഴിൽ അന്വേഷകർ ഉണ്ടെങ്കിൽ തൊഴിൽ അന്വേഷകർ ആയവരുടെ എണ്ണവും ആകെ ജനസംഖ്യയും ആകെ ജനസംഖ്യയും തമ്മിലുള്ള അനുപാതത്തെ എന്ത് വിളിക്കുന്നു? ആ അനുപാതത്തിനാണ് നമ്മൾ ലേബർ ഫോഴ്സ് പാർട്ടിസിപ്പേഷൻ റേറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തൊഴിൽ പങ്കാളിത്ത നിരക്ക്. തൊഴിൽ പങ്കാളിത്ത നിരക്ക് എന്ന് വിളിക്കുന്നത് അതിനെയാണ്, തൊഴിൽ പങ്കാളിത്ത നിരക്ക്. അപ്പൊ ഒന്ന് പഠിച്ച മക്കളെ, ഈ ചോദ്യം ഒന്നും കൂടെ പറഞ്ഞേ. പതിനഞ്ച് വയസ്സിനും അമ്പത്തൊന്ന് അമ്പത്തി ഒൻപത് വയസ്സിനും പ്രായമുള്ളവരിൽ തൊഴിലുള്ളവരും തൊഴിൽ അന്വേഷകരുമായവരുടെയും ആ തൊഴിലുള്ളവരുടെയും തൊഴിൽ അന്വേഷകരുമായവരുടെയും എണ്ണവും ആകെ ജനസംഖ്യയും തമ്മിലുള്ള അനുപാതത്തെ നമ്മൾ തൊഴിൽ പങ്കാളിത്ത നിരക്ക്, ലേബർ ഫോഴ്സ് പാർട്ടിസിപ്പേഷൻ റേറ്റ് എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയോ? അതൊക്കെ മുന്നേ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇനി അടുത്തത് നമ്മുടെ East India Company, East India Company ട്ടോ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സർവേക്കായി ഉപയോഗിച്ചിരുന്ന ഭൂസർവേ ഉപകരണം ഏതാണ്? തിയോഡലൈറ്റ് ആണ്. തിയോഡലൈറ്റ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്തിനുപയോഗിച്ചിരുന്നത്?
സർവേക്കായി ഉപയോഗിച്ചിരുന്ന ഭൂസർവേ ഉപകരണം. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സർവേക്കായി ഉപയോഗിച്ചിരുന്ന ഭൂസർവേ ഉപകരണത്തിന്റെ പേര് തിയോഡലൈറ്റ് എന്നാണ്. ഒരു പ്രത്യേക ലക്ഷ്യം നേടുന്നതിനായി സർക്കാരോ സ്ഥാപനങ്ങളോ നൽകുന്ന സാമ്പത്തിക സഹായം, സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായം, നമ്മുടെ ഒരു പ്രത്യേക ലക്ഷ്യം നേടാനായിട്ട് സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായത്തിന് എന്ത് പേരിട്ട് വിളിക്കാം? അതിനെ നമ്മൾ വിളിക്കുന്നത് ഗ്രാന്റ് എന്നാണ്. സർക്കാർ ഗ്രാന്റ് കൊടുക്കണു എന്ന് പറയും, അതിനെയാണ് നമ്മൾ ഗ്രാന്റ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആയില്ലേ? ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അടുത്ത ബിന്ദുവിനെ, ഒരു വസ്തുവിനെ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്ന നിയറസ്റ്റ് പോയിന്റിനെ നമ്മൾ എന്ത് വിളിക്കും? ഏറ്റവും അടുത്ത ബിന്ദുവിനെ നമ്മൾ എന്ത് വിളിക്കും? നിയറസ്റ്റ്, അതിൽ തന്നെ അതിന്റെ ഉത്തരമുണ്ട്. എന്താണ്? നിയർ പോയിന്റ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? നിയർ പോയിന്റ് എന്ന് വിളിക്കും. ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അടുത്തുള്ള ബിന്ദുവിനെ നമ്മൾ നിയർ പോയിന്റ് എന്ന് വിളിക്കുന്നു. ഭരണതലത്തിലും ഔദ്യോഗിക തലത്തിലും രാഷ്ട്രീയ തലത്തിലും അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപം നൽകിയ സ്ഥാപനം ഏതാണ്? ഭരണതലത്തില്, രാഷ്ട്രീയ തലത്തില്, ഔദ്യോഗിക തലത്തില്, ഈ മൂന്ന് തലങ്ങളിലും ഈ മൂന്ന് മേഖലകളിലും അഴിമതി തടയാനായി, അഴിമതി തടയുന്നതിനു വേണ്ടിയിട്ട് നാഷണൽ ലെവലിൽ രൂപം നൽകിയ നാഷണൽ ലെവലിൽ രൂപം നൽകിയ സ്ഥാപനത്തിന്റെ പേരാണ് ലോക്പാൽ എന്നറിയപ്പെടുന്നത്. എന്തറിയപ്പെടുന്നത്? ലോക്പാൽ എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി അടുത്തത്, ഇന്ത്യയിൽ ഉപഗ്രഹ വിദൂര സംവേദനത്തിന് ഉപഗ്രഹ ഇന്ത്യയിൽ ഉപഗ്രഹ വിദൂര സംവേദനം ഉപഗ്രഹ വിദൂര സംവേദനത്തിന് തുടക്കം കുറിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതലാണ്. ഇന്ത്യയിൽ ഉപഗ്രഹ വിദൂര സംവേദനത്തിന് തുടക്കം കുറിച്ചത് എന്നു മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതലാണ്. ജൈവ മണ്ഡലം എന്താണ്? ജൈവ മണ്ഡലം ജൈവമണ്ഡലം എന്ന പദം ആദ്യമായി, ജൈവമണ്ഡലത്തിന് ഇംഗ്ലീഷിലെ ബയോസ്ഫിയർ എന്ന് പറയും. എന്താ ജൈവമണ്ഡലം എന്ന് പറഞ്ഞാ? ബയോസ്ഫിയർ ട്ടാ. ജൈവമണ്ഡലം അഥവാ ബയോസ്ഫിയർ. അതിന് ജൈവമണ്ഡലം അഥവാ ബയോസ്ഫിയർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? അദ്ദേഹത്തിന്റെ പേര് എഡ്വേർഡ് സൂയസ് എന്നാണ്. എഡ്വേർഡ് സൂയസ് എന്ന് പറയുന്ന ആളാണ് ജൈവമണ്ഡലം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ട്ടോ. അടുത്ത ചോദ്യം, രക്തത്തിൽ എത്രമാത്രം കാൽസ്യം ഉണ്ടാവും? രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് എത്രയാണ്? ഒമ്പത് മുതൽ പതിനൊന്ന് വരെ milligram per hundred M L. Hundred M L രക്തത്തിൽ ഒമ്പത് മുതൽ പതിനൊന്ന് മില്ലിഗ്രാം വരെ എന്തുണ്ടാകാം? കാൽസ്യം പാടുണ്ട് എന്നാണ് കേട്ടോ. ഇനി കാൽസിട്ടോണിൻ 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 ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ഗ്രന്ഥിയാണ്? തൈറോയിഡ് ഗ്രന്ഥിയാണ്. കാൽസിട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ഗ്രന്ഥിയാണ്? തൈറോയിഡ് ഗ്രന്ഥി. അപ്പൊ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതാണ് കാൽസിട്ടോണിൻ കേട്ടോ. ഇനി അടുത്തത്, വൃക്കയിൽ വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ. ജലത്തിന്റെ പുനരാഗിരണം പുനരാഗിരണം വീണ്ടും ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോണിന്റെ പേരാണ് എ ഡി എച്ച്. വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് A D H. A D H അല്ലെങ്കിൽ എന്താണ്? വാസോപ്രസിൻ ട്ടോ. A D H A D H എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്, പഠിച്ച കുട്ടികൾക്കറിയാം. വാസോപ്രസിൻ എൻ ആണ് കേട്ടോ മക്കളെ, വാസോപ്രസിൻ എൻ ആണ്, എൽ അല്ല. എ ഡി എച്ച് അഥവാ വാസോപ്രസിൻ ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന കുതിരകളെ ഉപയോഗിച്ച് തപാലുകൾ കൈമാറിയിരുന്ന രീതി, അതായത് കുതിരകളെ ഉപയോഗിച്ച് തപാലുകൾ കൈകാര്യം ചെയ്തിരുന്ന അല്ലെങ്കിൽ കൈമാറ്റം ചെയ്തിരുന്ന രീതിക്ക് പറയുന്ന പേര് എന്താണ്? ഉല്ലൂഖ് എന്നാണ്. എന്താണ്? ഉല്ലൂഖ് എന്നാണ്. ഇത് ശരിക്കും ഏൻഷ്യന്റ് ഇന്ത്യയിൽ വരുന്നതാണ്, അത് പറഞ്ഞ ഇടയിൽ പെട്ടുപോയതാണ് കേട്ടോ. ഉല്ലൂഖ് എന്നാണ്. അപ്പോ അടുത്തത്, ലോകത്ത് ആദ്യമായിട്ട് ലോകത്ത് തന്നെ ആദ്യമായി പേപ്പർ മിൽ സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ലോകത്താദ്യമായി പേപ്പർ മിൽ സ്ഥാപിക്കപ്പെട്ടത് ബാഗ്ദാദിലാണ്. എവിടെയാ? ബാഗ്ദാദ്. ലോകത്താദ്യമായി പേപ്പർ മിൽ സ്ഥാപിക്കപ്പെട്ടത് ബാഗ്ദാദിലാണ്. എവിടെയാണ്? ബാഗ്ദാദിലാണ് കേട്ടോ. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് നമ്മുടെ അലക്സാണ്ടർ ഫ്ലെമിംഗ് ആദ്യമായി ആന്റിബയോട്ടിക് കണ്ടുപിടിച്ചു. നമ്മൾ കേട്ടിട്ടുണ്ട്, ഫ്ലെമിംഗ് ആണ് ആദ്യത്തെ ആന്റിബയോട്ടിക് കണ്ടുപിടിച്ചത് എന്ന് കേട്ടിട്ടുണ്ട് അല്ലെ? അദ്ദേഹം അത് കണ്ടുപിടിച്ചത് ഏത് ഫംഗസിൽ നിന്നാണ് എന്നാണ് നമുക്കറിയേണ്ടത്. ഏത് ഫംഗസിൽ നിന്നാണ്? പെനിസീലിയം പെനിസീലിയം നൊട്ടേറ്റം എന്ന് പറയുന്ന ഫംഗസിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ അലക്സാണ്ടർ ഫ്ലെമിംഗ് ആദ്യമായി ആന്റിബയോട്ടിക് കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ അലക്സാണ്ടർ ഫ്ലെമിംഗ് ആദ്യമായി ആന്റിബയോട്ടിക് കണ്ടെത്തിയത് എവിടെ നിന്ന്, ഏത് എന്താ പറയണേ ഫംഗസിൽ നിന്നാണ്? പെനിസീലിയം നൊട്ടേറ്റം എന്ന ഫംഗസിൽ നിന്നാണ്. അടുത്തത് നോക്കൂ, സസ്യശാസ്ത്രം. നമുക്ക് സസ്യശാസ്ത്രം, ജന്തുശാസ്ത്രം, അങ്ങനെ പല ശാസ്ത്ര മേഖലകൾ പഠിക്കാണ്ട് ഇല്ലേ? ആ സസ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? തിയോഫ്രാസ്റ്റസ്. ആരാണ്? തിയോഫ്രാസ്റ്റസ്. സസ്യശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? തിയോഫ്രാസ്റ്റസ് ആണ്, തിയോഫ്രാസ്റ്റസ്. അടുത്തത് ചൈനീസ് ആപ്പിൾ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഇപ്പൊ ചൈനീസ് ആപ്പിൾ എന്ന് അറിയപ്പെടുന്നത് ഓറഞ്ച് ആണ്. ഏ ഏതാണ് ചൈനീസ് ആപ്പിൾ? ഓറഞ്ച് ആണ് നോർക്ക. അടുത്തത് ടി കെ മാധവനാണ് ദേശാഭിമാനി പത്രം ആരംഭിച്ചത് എന്ന് കേട്ടിട്ടുണ്ട്. ആ ടി കെ മാധവൻ ദേശാഭിമാനി പത്രം ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ടി കെ മാധവൻ ദേശാഭിമാനി പത്രം ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ്, ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് നേടിയ റൊണാൾഡ് റോസ്. Ronald Ross. ഈ റൊണാൾഡ് റോസ് എവിടെയാണ് ജനിച്ചത്? അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എവിടെയാണ്? അൽമോറ. എവിടെയാണ് മക്കളെ? അൽമോറ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് നേടിയ റൊണാൾഡ് റോസ് ജനിച്ചത് അൽമോറയിലാണ്. എവിടെയാണ്? അൽമോറയിലാണ് ട്ടോ. ഇനി അടുത്ത ചോദ്യം എന്താണെങ്കിൽ, അടുത്ത ചോദ്യം, ഏത് സംസ്ഥാന സർക്കാരാണ് കബീർ പ്രൈസ് നൽകുന്നത്? കബീർ പ്രൈസ് നൽകുന്നത്, കബീർ പുരസ്കാരം നൽകുന്നത്, കബീർ പുരസ്കാരം, താൻസൻ പുരസ്കാരം, അങ്ങനെ കുറെ പുരസ്കാരം അവർ കൊടുക്കുന്നുണ്ട്. സർക്കാർ ഏതാണ്? മധ്യപ്രദേശ് സർക്കാരാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇടക്കാല തിരഞ്ഞെടുപ്പ്, ഇന്ത്യയിൽ ആദ്യമായി ഇടക്കാല തിരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? ഇന്ത്യയിൽ ആദ്യമായി ഇടക്കാല തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഇന്ത്യയിൽ ആദ്യമായി ഇടക്കാല തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഇനി കായിക രംഗത്ത് മികച്ച സംഭാവന നൽകുന്നവർക്ക് അല്ലെങ്കിൽ ആജീവനാന്ത മികവിന് ഇന്ത്യ ഗവൺമെന്റ് രണ്ടായിരത്തി രണ്ട് മുതൽ ഒരു അവാർഡ് നൽകി തുടങ്ങി. അതിന്റെ പേര് എന്താണ്? ധ്യാൻചന്ദ് അവാർഡ് എന്നാണ്. അപ്പൊ കായിക രംഗത്തെ മികവിന് രണ്ടായിരത്തി രണ്ട് മുതൽ ഇന്ത്യ ഗവൺമെന്റ് നൽകി വരുന്ന അവാർഡിന്റെ പേര് ധ്യാൻചന്ദ് പുരസ്കാരം എന്നാണ്. അടുത്തത് കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി. നമുക്കെല്ലാവർക്കും അറിയാം ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി. അതിൽ മൗലിക അവകാശങ്ങളുടെ ഫണ്ടമെന്റൽ ഫണ്ടമെന്റൽ റൈറ്റിന്റെ മൗലിക അവകാശങ്ങളുടെ ഉപസമിതിയുടെ അധ്യക്ഷൻ ആരാണ്? മൗലിക അവകാശ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലിയില് മൗലിക അവകാശങ്ങളുടെ ഉപസമിതിയുടെ അധ്യക്ഷൻ ആരാണ്? ആരായിരുന്നു? ജെ ബി കൃപലാനി. ആരായിരുന്നു? ജെ ബി കൃപലാനിയാണ്. ജെ ബി കൃപലാനിയാണ്. അങ്കുലിമാലൻ. അടുത്ത ചോദ്യം ഇതാണ്. അങ്കുലി അങ്കുലി മാലൻ. അങ്കുലി മാലൻ എന്നത് ഒരു കവിതാ സമാഹാരമാണ്. രചിച്ചത് ആരാണ്? ഏഴാച്ചേരി രാമചന്ദ്രൻ. ഏഴാച്ചേരി രാമചന്ദ്രന്റെ കവിതാ സമാഹാരത്തിന്റെ പേരാണ് അങ്കുലിമാലൻ എന്നത്. അങ്കുലിമാലൻ എന്നത്. ക്ലിയർ ആയില്ലേ? അടുത്തത് ജവഹർ സാഗർ ഡാം. ഒരു ഡാമിന്റെ പേരാണ് ജവഹർ സാഗർ ഡാം. ഇത് ഏത് നദിയിലാ സ്ഥിതി ചെയ്യുന്നത്? അത് മധ്യപ്രദേശിലാണ്, ചമ്പൽ നദിയിലാണ്. അപ്പൊ ജവഹർ സാഗർ ഡാം മധ്യപ്രദേശിൽ ചമ്പൽ നദിയിലാണ്. ഭൂമിയുടെ അപരൻ, ഭൂമിയുടെ അപരൻ ട്ടോ, ഭൂമിയുടെ അപരൻ എന്ന് അറിയപ്പെടുന്നത് ഏത് ഉപഗ്രഹത്തെയാണ്? ടൈറ്റൻ. ഭൂമിയുടെ ഉപ എന്താണ് അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏതാണ്? ടൈറ്റൻ ആണ്. അടുത്തത്, ഏത് വർഷത്തെ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നത്? ആയി പൗരത്വ ഭേദഗതി നിയമം ട്ടാ, പൗരത്വ ഭേദഗതി നിയമം, സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് അല്ലെ, ഭേദഗതി നിയമം. ഇത് ഏത് വർഷത്തെ? അത് ഏതാണ്? രണ്ടായിരത്തി പത്തൊമ്പതാണ് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്. ഏത് വർഷത്തെ പൗരത്വ നിയമത്തിലെ ഭേദഗതി വരുത്തിയേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ സിറ്റിസൺഷിപ്പ് ആക്ടില് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ഒരു സിറ്റിസൺഷിപ്പ് ആക്ട് വന്നു. ഇതിന് ഭേദഗതി വരുത്തിക്കൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വന്നതെന്ന് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി കേട്ടോ. ക്ലിയർ ആയില്ലേ? അടുത്തത് വാഷിങ്ടൺ എന്ന് പറയുന്നത്, വാഷിങ്ടൺ വാഷിങ്ടൺ എന്ന് പറയുന്നത് എന്തിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ്? വാഷിങ്ടൺ പപ്പായയുടെ ആണ് കേട്ടോ. പപ്പായയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനാണ് ഏത്? വാഷിങ്ടൺ. കമ്മ്യൂണൽ അവാർഡ് എന്ന പേരിൽ അറിയപ്പെട്ട പ്രഖ്യാപനം നടത്തിയത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? അപ്പൊ കമ്മ്യൂണൽ അവാർഡ് ഏത് വൈസ്രോയിയാണ് പ്രഖ്യാപിച്ചത് എന്നാണ് ചോദ്യം. അത് പ്രഖ്യാപിച്ചത് വെല്ലിംഗ്ടൺ ആണ്. അപ്പൊ കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച വൈസ്രോയിയുടെ പേരെന്താ? വെല്ലിംഗ്ടൺ പ്രഭു എന്നാണ്. പട്ടാഭി സീതാരാമയ്യ, നമുക്കെല്ലാവർക്കും അറിയാം ഗാന്ധിജി അല്ലെ?
എന്താ പറയുന്നത്, എലക്ഷന് നിർത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പഠിച്ചപ്പോ. പട്ടാഭി സീതാരാമയ്യ രചിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം എന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയത് ആരാണ്? അപ്പൊ പട്ടാഭി സീതാരാമയ്യയുടെ പുസ്തകമാണ് ഇന്ത്യൻ നാഷണൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം. പട്ടാഭി സീതാരാമയ്യയുടെ പുസ്തകമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം. അപ്പൊ പട്ടാഭി സീതാരാമയ്യയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം എന്ന് അറിയപ്പെടുന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആരാ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അടുത്തത് പുതുച്ചേരിയില് പുതുച്ചേരിയില് ജിപ്മർ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. പുതുച്ചേരിയിലെ ജിപ്മർ ട്ടോ ഏത് വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനമാണ്? ഏതിലാണ്? വൈദ്യശാസ്ത്രം. പുതുച്ചേരിയിലെ ജിപ്മർ എന്ന് പറയുന്നത് ഏത് വിഷയത്തിൽ എന്താ എന്താ പറയുന്നത് ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനമാണ്. അടുത്തത് ഒരു കൊട്ടേഷൻ ആണ്, ഞാൻ പറയാം. പട്ടിണി കിടക്കുന്നവനോട് മതത്തെക്കുറിച്ച് സംസാരിക്കുന്നത് അവനെ അപമാനിക്കുന്നതിന് സമമാണ് എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? പട്ടിണി കിടക്കുന്നവനോട് മതത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ എന്താ കൊടുക്കണ്ടേ? ചോറ കൊടുക്കണ്ടേ അല്ലെ? ആ അപ്പൊ പട്ടിണി കിടക്കുന്നവനോട് മതത്തെക്കുറിച്ച് പറയണത് അവനെ അപമാനിക്കുന്നതിനെ കുറിച്ച് മതബോധനം നടത്തുന്നത് അവനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ആരാ പറഞ്ഞേ? സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളാണ്. ഇനി അടുത്തത് ലൈഫ് ഓഫ് മഹാത്മാഗാന്ധി. എന്താണ്? Life of life of Mahatma Gandhi Mahatma Gandhi life of Mahatma Gandhi ഞാൻ ചുരുക്കി എഴുതിയതാണ്. ആരാണ് രചിച്ചത്? ലൂയി ഫിഷർ ആണ്. ലൈഫ് ഓഫ് മഹാത്മാഗാന്ധി രചിച്ചത് ആരാണ്? ലൂയി ഫിഷർ ആണ്. ലൈഫ് ഓഫ് മഹാത്മാഗാന്ധി രചിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ലൂയി ഫിഷർ ആണ്. ഇനി അടുത്തത് സാഹ ഇൻസ്റ്റിറ്റ്യൂട്ട് കേട്ടോ, അത് വളരെ പ്രധാനമാണ്. സാഹ സാഹ എന്ന് പറയുന്ന Saha Institute of Nuclear Physics എവിടെയാണ്? Saha Institute of Nuclear Physics എവിടെയാണ്? കൽക്കട്ടയിലാണ്. Saha Institute of Nuclear Physics എവിടെയാണ്? കൽക്കട്ട. സാഹ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂക്ലിയർ ഫിസിക്സിന്റെ ആസ്ഥാനം എവിടെയാണ്? കൽക്കത്തയിലാണ്. അപ്പൊ ഇത്രയാണ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പൊ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. വളരെ ഭംഗിയായിട്ട് ആലോചിച്ച് നിങ്ങൾ ഓരോ ചോദ്യം കേൾക്കുക, ആലോചിച്ച് അതിന് ഉത്തരം നമ്മുടെ മനസ്സിൽ പതിച്ചു വെക്കുക. അല്ലാണ്ട് എല്ലാം എഴുതിയെടുക്കുക എന്നുള്ളതിനോട് എനിക്ക് വലിയ അഭിപ്രായമില്ല. എഴുതുക ഫുള്ള് വെറുതെ പുസ്തകത്തിലാക്കി എന്നുള്ളതിൽ കാര്യമില്ല. നിങ്ങൾ അന്നാന്നെടുക്കണത് അന്നാന്ന് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ടിട്ട് നിങ്ങൾക്ക് പിന്നെ അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ്, അതിന്റെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ടീച്ചർ ക്ലാസ് ഇഷ്ടമാവാൻ ചെന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യും. ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ.